അടിപൊളി.
അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക്
സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ക്യാമ്പർവാന്റെ സ്ലൈഡിംഗ് ഡോറിൽ സ്ലൈഡിംഗ് വിൻഡോ വെക്കാൻ പോവാണേ.
അതെ, കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ വാനിന് പണിയൊക്കെ നിർത്തി വെച്ചേക്കുമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ സമ്മർ ഹോളിഡേയ്സ് ഒക്കെ ആയിരുന്നു, യോമോക്ക് ഹോളിഡേ ആയിരുന്നു.
ഒരു മാസമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്, ഡേ കെയർ ഒക്കെ അവധിയാണ്. നമ്മൾ കൂടുതൽ സമയം അവിടെ തന്നെ ടൈം സ്പെൻഡ് ചെയ്യും.
അതെ
പ്ലേ ഹൗസിന്റെ വീഡിയോ കണ്ടില്ലേ, അതൊക്കെ നമ്മൾ സെറ്റപ്പ് ആക്കി കൊടുത്തു.
അതെ, ഞങ്ങളെ പ്ലേ ഹൗസ് ഫുള്ള് പെയിന്റ് അടിച്ചിട്ട് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ പോയി കാണ്.
അതെ, നമ്മളെ പോലെ തന്നെ നമ്മുടെ ഫ്രണ്ട്സിനും ഒക്കെ ഹോളിഡേയ്സ് ഒക്കെയാണ്. അപ്പോൾ എല്ലാവരുമായിട്ട് ഇങ്ങനെ ഈ ക്യാമ്പർവാന്റെ പണി തുടങ്ങിയ പിന്നെ എല്ലാവരുമായിട്ട് അങ്ങനെ കാണാനും എടുക്കാനും അങ്ങനെ സമയം കിട്ടുന്നില്ല.
പോവാനൊന്നും സമയം കിട്ടിയില്ലായിരുന്നു. അപ്പൊ ഇപ്പൊ സമ്മർ ഹോളിഡേയ്സ് ആയതുകൊണ്ട് എല്ലാവരും ഒന്ന് ഒരുമിച്ച് പോകാനും കറങ്ങാനും ആയിരുന്നു.
പരിപാടിയൊക്കെ ആയിട്ട് നമ്മളങ്ങനെ തിരക്കുകളൊക്കെ ആയിരുന്നു.
ആ അതെ
പിന്നെ ഇവിടെ എന്നും മഴയാണ്, ഒരു ദിവസം ഇല്ലാണ്ടങ്ങ് സമ്മർ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നും മഴയായിരുന്നു.
ഉം അതെ,
അപ്പം എന്താ പറയാ, ഇന്നെന്താ നോക്കിയ കാലാവസ്ഥയാണെങ്കിൽ ഒരുമാതിരി ഇങ്ങനെ ക്ലൗഡി ആയിട്ട് കിടക്കാം.
വെളിച്ചമൊന്നും ഇല്ല, കണ്ടില്ല, ഒരുമാതിരി ക്ലൗഡി ആയിട്ട് കിടക്കുകയാണ്. അപ്പൊ അത് കണ്ട് ഞങ്ങൾ കരുതി ഇന്നൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ കരുതി.
അതെ
അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾക്ക് അറിയാമല്ലോ, പഴയ നമ്മൾ ആദ്യത്തെ വിൻഡോ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടു കാണുമല്ലോ. അതേപോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും. ഈ അതെ സ്ലൈഡിങ് വിൻഡോ ആണ്.
അതെ, അത് ഫിക്സഡ് വിൻഡോ ആണ്, പക്ഷെ ഇത് സ്ലൈഡിങ് വിൻഡോ ആണ്.
അപ്പോൾ അതേപോലെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. ഡ്രില്ല് ചെയ്യണം, കട്ട് ചെയ്യണം, പെയിന്റ് ചെയ്യണം, ഗ്ലൂ ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പോൾ അതെ, ഹെവി അല്ലായിരുന്നു ഇത്.
ഇത് കുറച്ച് ഹെവി സാധനമാണ്, മറ്റേത് അത്ര വലിയ പ്രശ്നമില്ലായിരുന്നു.
ഏകദേശം ഒരു ടെൻ പോയിന്റ് സംതിങ് ഉണ്ട്, ഒരു പത്ത് കിലോയുടെ അടുത്തുണ്ട് ഇത്. അപ്പോൾ നല്ലോണം നമ്മൾ ഗ്ലൂ ചെയ്ത് നല്ലോണം സ്റ്റിക്ക് ചെയ്ത് വെക്കണം. പിന്നെ നമുക്ക് വണ്ടി അനക്കാൻ പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂർ കൊണ്ട് അത് സ്റ്റിക്ക് ആവുന്ന, എന്നാലും നമ്മൾ ഒരു ദിവസത്തേക്ക് അനക്കത്തൊന്നുമില്ല, നമ്മൾ അങ്ങനെ ഇട്ടേക്കും.
അതെ,
കാരണം
നല്ല ഫാസ്റ്റ് ആയിട്ട് സ്റ്റിക്ക് ആവുന്ന ഗ്ലൂ ഒക്കെയാണ്, നമ്മൾ ഓൺലൈനിൽ വരുത്തിച്ചതാണത്.
വിൻഡോ ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പ്രത്യേകം സിലിക്കൺ ഉണ്ട്. അപ്പോൾ ഓരോ പർപ്പസിനും ഓരോ സിലിക്കൺ ഉണ്ടല്ലോ. അപ്പം വിൻഡോ ഇൻസ്റ്റാൾ ചെയ്യാനുണ്ട്, പിന്നെ എന്താണ് ഷീറ്റ് മെറ്റൽ, വുഡ്, എല്ലാ വർക്കിനും ഓരോരോ പ്രത്യേകതരം സിലിക്കണുകളുണ്ട്. അപ്പം നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴത്തേക്ക് ഗ്ലാസിൻ്റെ സിലിക്കൺ തന്നെ ഉപയോഗിക്കണം, അത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ
പിന്നെ നമ്മുടെ കുറച്ച് ഹെവി ആയതുകൊണ്ട് ഏകദേശം ടെൻ കിലോ ഞാൻ പറഞ്ഞില്ലേ, അപ്പോഴത്തേക്കും നല്ല ബ്രാൻഡ് തന്നെ നമ്മൾ വാങ്ങ നോക്കി വാങ്ങിച്ചേക്കുന്നത്. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ദിവസം എടുത്ത് ഓൺലൈനിൽ ഓർഡർ ചെയ്ത്. ഞങ്ങൾ ഷോപ്പിലെങ്ങും അത് കിട്ടിയില്ല, അതെങ്ങും അവൈലബിലിറ്റി ഇല്ലായിരുന്നു എല്ലായിടവും. എല്ലാവരും ഇവിടെ ഫിൻലാൻഡിൽ കൂടുതലും പേര് ഇങ്ങനെ ക്യാമ്പർമാൻ പണിയുന്നവരും എടുക്കുന്നവരും ഒക്കെയാണ്. അതൊക്കെ കൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയില്ല.
അതെ,
അപ്പോൾ പിന്നെ ഓൺലൈനിൽ ഓർഡർ ചെയ്ത് എന്തായാലും വന്നിട്ടുണ്ട്. അപ്പം അതാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കാൻ പോകുന്നത്.
ദേവമോളാണെങ്കിൽ ഇവിടെ വന്നിട്ട് എടുക്കെടുക്കെന്നും പറഞ്ഞ് നിപ്പുണ്ട്.
ആ ഏ വഴി ഹായ് പറഞ്ഞേ.
ഒരു ഹായ് പറഞ്ഞു. ഹായ് ഹായ്, കണ്ടോ?
ഹായ്, ഭയങ്കര ക്യൂട്ട് ഹായ് എന്ന് എല്ലാവരും പറയാറുണ്ട്.
അതെ,
അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ പണിയിലോട്ട് പോകുമ്പോ.
പരിപാടി നമ്മൾ തുടങ്ങാൻ പോവാണ്.
അതെ, നമ്മളിപ്പോൾ ഷീറ്റ് മെറ്റൽ കട്ട് ചെയ്യാൻ പോകണല്ലോ. അപ്പോൾ നമ്മൾ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് മസ്റ്റായിട്ട് ഗ്ലാസ് വെക്കണം. കാരണം നമ്മൾ ആംഗിൾ ഗ്രൈൻഡർ വെച്ച് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് ചെറിയ ചിപ്സ് ഉണ്ട്, തെറിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ കണ്ണിലൊക്കെ പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര തലവേദനയാകും. അപ്പോൾ എപ്പോഴും സേഫ്റ്റി ഫസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ ഒരുപാട് അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ മിക്ക സമയങ്ങളും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, മാക്സിമം ഞാൻ ശ്രദ്ധിക്കും. പിന്നെ മനുഷ്യരല്ലേ, അബദ്ധങ്ങളെല്ലാവർക്കും പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെ ജോലി ചെയ്യുന്നവരൊക്കെ ഇത് വെച്ചിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും ഞാൻ സേഫ്റ്റി ഗ്ലാസ് ആദ്യം വെച്ച്, പിന്നെ നമുക്ക് ഗ്ലൗസും വേണം. നമ്മളത് ആംഗിൾ ഗ്രൈൻഡർ വെച്ചാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. ഇതാണ് എൻ്റെ ആംഗിൾ ഗ്രൈൻഡർ. ഇതൊക്കെ അത്യാവശ്യം ഇതൊക്കെ ചെയ്യുന്നവരൊക്കെ കാര്യങ്ങളൊക്കെ അറിയായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നത്. പുതിയതായിട്ട് ചെയ്യാൻ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ എന്തായാലും നമുക്ക് പണിയിലോട്ട് പോകുമ്പോൾ. അപ്പോൾ അതെ, നമ്മൾ പണിയൊക്കെ ചെയ്യാൻ കരുതി ഉടനെ തന്നെ മഴ പെയ്തു. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഒരു പണി നടക്കുന്നില്ല എന്ന് പറയുന്നത് വെച്ചാൽ പലപ്പോഴും എല്ലാം റെഡിയാക്കി ഇവിടെ വന്നതേക്കാണ് ഗ്രൈൻഡറും എല്ലാം എടുത്തോണ്ട് വന്നപ്പോഴത്തേക്ക് മഴ പെയ്തു. ഇത്ര നേരം ഒന്നും മഴയുടെ ഒരു ലക്ഷണം ഇല്ലായിരുന്നു, ചെറിയ ക്ലൗഡൊക്കെ ഉണ്ടായിരുന്നു, ചൂടും ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ കരുതി ഓഹോ ഇന്ന് പണി നടക്കുമെന്ന് കരുതിയതാ. ദാ പെട്ടെന്ന് മാറി.
വെതറിനകത്ത് മഴയുടെ ഇതൊന്നും കാണിച്ചില്ല.
അതെ, ഉം പക്ഷെ എന്തോ കഷ്ടമാന്ന് പറ.
അപ്പം ദേ മഴ പെയ്യാൻ തുടങ്ങി.
ഓ ഇത് തന്നെ എല്ലാ ദിവസവും അങ്ങനെയാണ്, ഒട്ടും പ്രതീക്ഷിക്കാതെ മഴ പെയ്യുന്നത്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ ഇവിടുത്തെ ഈ ഗൂ ഈ നമ്മൾ വെതർ റിപ്പോർട്ടൊക്കെ കറക്റ്റ് ആയിരുന്നു. ഞങ്ങൾ ഇപ്പൊ ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ശരിയാവുന്നില്ല, എന്താണെന്നറിയത്തില്ല. സത്യമല്ലേ ശരി?
അതെ സത്യവാ.
ആദ്യം ആദ്യമൊക്കെ ഇവിടെ ഒരു പ്രശ്നമില്ലായിരുന്നു. വെതർ റിപ്പോർട്ട് എന്ന് വെച്ചാൽ പക്ക പക്കയായിരുന്നു. സ്നോ വീഴുമെന്ന് പറഞ്ഞാൽ അന്ന് വീണിരിക്കും, വെയിലാന്ന് പറഞ്ഞാൽ വെയിലാ വെയിലാണ്. പക്ഷെ ഇപ്പം ന- എല്ലാം ഒരുമാതിരിയാണ്, എന്താണെന്ന് എനിക്കറിയത്തില്ല. വെള്ളം വീഴുന്നപ്പോഴത്തേക്ക് നമുക്ക് പോവാം.
ഇത് തുറന്നിട്ടേക്കുന്നുണ്ട്, ഇവിടെ എല്ലാം വെള്ളം വീഴാൻ തുടങ്ങി.
എന്താ ഉം അപ്പൊ വാ. മഴ പിന്നെ മാറിയിട്ടുണ്ടല്ലേ?
വെയിൽ വന്നിട്ടുണ്ട്.
അതെയോ, ചെറുതായിട്ട് വെയിൽ വന്നേ നമ്മളെ പറ്റിക്കുകയാന്ന് തോന്നുന്നു. ഇതാ നമുക്ക് മഴ പെയ്തിട്ട് ഇതാ ഇവിടൊക്കെ ദാ വെള്ളം കണ്ടില്ലേ, ഇതെല്ലാം വെള്ളമൊക്കെ. പക്ഷെ ഇതിന് കവറുണ്ട്, ക്യാപ്പുള്ളതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ വെള്ളം പോകത്തില്ല. അപ്പം ഞങ്ങൾ പിന്നെ പണി ചെയ്യാണ് കരുതുന്നത്. നമ്മൾ വിൻഡോ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ ഇത്രയും ഷീറ്റ് മെറ്റലാണ് കട്ട് ചെയ്യേണ്ടത്. കണ്ടില്ലേ, ഇവിടെയാണ് നമ്മുടെ വിൻഡോ വരുന്നത്. അപ്പോഴത്തേക്ക് ഇതാ ഇവിടെ ഒരു കനമുള്ള ഒരു ചാനലുണ്ട് കണ്ടോ, ഇത് നമുക്ക് മുറിക്കേണ്ടി വരും. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇത്രയും ഷീറ്റ് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റും. അപ്പൊ നമ്മൾ ആദ്യം ഇവിടെ ഹോൾ ഇട്ടിട്ട് അവിടെ മാർക്ക് ചെയ്ത് വെക്കും. അപ്പൊ നമുക്ക് കറക്റ്റായിട്ട് അറിയാം എവിടെ കട്ട് ചെയ്യേണ്ടതെന്ന്. അകത്തുനിന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്യാം, എന്നാലും നമുക്ക് വെളിയിൽ നിന്ന് കുറച്ച് ടേപ്പ് ഒട്ടിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അല്ലെങ്കിൽ ആ സൈഡിലെ ഹീറ്റായിട്ട് പെയിന്റ് എല്ലാം ഇളകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഈ ആംഗിൾ ഗ്രൈൻഡർ വെച്ച് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് തീപ്പൊരി പോലെ വരുമല്ലോ, അപ്പോഴത്തേക്ക് ആ പെയിന്റ് എല്ലാം പോകാൻ ചാൻസ് ഉണ്ട് ആ ചൂട് കാരണം. അതുകൊണ്ടാണ് നമ്മൾ ആ ഭാഗം ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് അവിടെ ടേപ്പ് ഒട്ടിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് പണിയിലോട്ട് പോകാം. വാ.
എന്തോ അവിടെ പണി നടക്കുന്നില്ല കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് ഒരു ഉമ്മ കിട്ടിക്കഴിഞ്ഞാലേ പണി ചെയ്യാനായിട്ട് ഊർജം കിട്ടത്തുള്ളൂ അല്ലേ മോളെ? നാണമാണേ, നാണക്കാരിയാ.
വീഡിയോ എടുക്കുമ്പോ അല്ലേലും പിള്ളേർക്കൊക്കെ ഭയങ്കര നാണമാ.
ഉം.
ഉം അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ കിടന്ന് ഭയങ്കര വർത്താനം കാര്യങ്ങളൊക്കെ. അതെല്ലാ പിള്ളേരും അങ്ങനെയാ.
അതെ,
അപ്പൊ ദാ ചെറിയ ഹോൾ ഇട്ട് കൊടുത്തോണ്ടിരിക്കുകയാണ്. കണ്ടോ, ഒളിഞ്ഞു നോക്കുവാണോ? ഈ ഭാഗത്തൊക്കെ ഡ്രില്ല് ചെയ്തിട്ടുണ്ട് കണ്ടോ. എന്താ നോക്കി, ഇവിടെ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുകയാണ്. ഏവാ ഏവാ ഏവാ, ഹായ് ഹായ്. ഇവിടെ രണ്ടെടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ ഒരു അളവിലാണ് ഇനി ഇവിടെ ടേപ്പ് അടിക്കാൻ പോകുന്നത്.
അത് പിന്നെ അതിനു മുന്നേ നമ്മളിത് മാർക്ക് ചെയ്യണം. അപ്പോഴത്തേക്ക് ഞാനൊന്ന് മാർക്ക് ചെയ്യട്ടെ എവിടെയൊക്കെ ടേപ്പ് അടിക്കണ്ടേന്ന്.
ഉം ഇത് വെച്ചിട്ട് നമ്മൾ കർവിന്റെ അളവൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട്
ഒരു ഏകദേശം അളവ് മതി നമുക്ക്, ജസ്റ്റ് അവിടെ ടേപ്പ് ഒട്ടിക്കാൻ വേണ്ടിയിട്ടാ. മനസ്സിലായോ?
അപ്പോൾ നമ്മളത് ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്.
ഇതിനുള്ളിലാണ് നമ്മുടെ വിൻഡോ വരാൻ പോകുന്നത് കണ്ടോ.
അതെ,
പക്ഷെ പുറമേ നോക്കുമ്പോഴത്തേക്ക് ഫുള്ളായിട്ട് അതിങ്ങനെ കവറായിട്ട് ഇങ്ങനെ നിൽക്കും.
കവർ ചെയ്തിരിക്കും. പക്ഷെ നമ്മൾ ഇത്ര സൈഡേ കട്ട് ചെയ്യത്തുള്ളൂ, മനസ്സിലായോ? കാരണം നമുക്കിത് ഒട്ടിച്ചു വെക്കാനുള്ള സ്പേസും കൂടി വേണ്ടേ ഇവിടെ.
അതെ
നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ലേ, അപ്പോൾ ഇത്രയും ഭാഗമാണ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റാൻ പോകുന്നത്. അപ്പം ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ടേപ്പ് ഒട്ടിക്കുക. ടേപ്പ് ഒട്ടിച്ചില്ലെങ്കിൽ പ്രശ്നം വരുന്നത് ഞാൻ പറഞ്ഞില്ലേ, നമ്മളിങ്ങനെ ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ആംഗിൾ ഗ്രൈൻഡറിൽ നിന്നുള്ള ഒരു തീപ്പൊരി ഉണ്ടല്ലോ, അത് കാരണം ഇവിടെ എല്ലാം എന്താണ് ഇവിടുത്തെ ഈ പെയിന്റ് ഇളകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിലും കൂടിയാണ് നമ്മൾ ഇവിടത്തേക്ക് ഈ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുന്നത്. കാരണം അപ്പോഴത്തേക്ക് അവിടെ ഹീറ്റ് അടിക്കത്തില്ല ഡയറക്റ്റ് ആയിട്ട്.
അതെ, മഴ ദേ മഴ വരുമോ ഇല്ലയോ എന്നറിയത്തില്ല.
ഇങ്ങനെ കിടന്ന് കളിക്കുവാണ്.
വീണ്ടും വെയിലെല്ലാം അങ്ങ് പോയിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം ഒട്ടിച്ചിട്ടുണ്ടേ. പിന്നെ അത് ഇങ്ങനെ നമ്മൾ വെക്കുന്ന എന്തിനാണെന്നറിയാവോ? കട്ട് ചെയ്യുന്നതെല്ലാം ഇങ്ങനെ ചെറിയ മെറ്റൽ പീസുകളൊക്കെ ഇതിൽ വന്ന് വീണ് കഴിയുമ്പോൾ ഒരുപാട് താഴേക്ക് വരില്ല. താഴേക്ക് വീണ വീണ് കഴിഞ്ഞാലും പോവാനായിട്ട് ദേ എടുത്ത് മാറ്റാനായിട്ട് നമ്മളിത് ഇങ്ങനെ ഒരു ഇതിട്ടിട്ടുണ്ട് ഇവിടെ.
അതെ, അപ്പോൾ ഇതൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ചെറിയ പൊടികളെല്ലാം വന്ന് ഇതിലിങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കും.
അപ്പൊ നമ്മൾ എടുത്താൽ കളഞ്ഞാൽ മതി. അത്
അതെ, ഇളക്കി കളഞ്ഞാൽ മതി, വളരെ ഈസി ആയിരിക്കും.
അകത്തും പുറത്തും ഒക്കെ നമ്മൾ ടേപ്പ് ഒട്ടിക്കുന്നുണ്ട്. ഈ മെറ്റൽ പീസൊക്കെ ഇങ്ങനെ വീഴുമ്പോൾ ഇതിലേക്ക് വന്ന് വീഴാനായിട്ട്.
അതെ, ചാൻസസ് ഒരുപാടാണ് ഇവിടെ എല്ലാം വീഴാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്, എന്തായാലും വീഴും. അപ്പം നമ്മൾ റെഡിയാണ് കട്ട് ചെയ്യാനായിട്ട്. നമുക്ക് പരിപാടി തുടങ്ങിയാലോ?
ഗ്ലൗസ് ഒക്കെ ഇട്.
അതെ, ഗ്ലൗസ് ഇടണം. ഇപ്പം ചെറുതായിട്ട് ഞാൻ കയ്യിൽ നിന്ന് മുറിഞ്ഞത് കണ്ടോ, ഞാൻ ഗ്ലൗസ് ഇടാതെ ജസ്റ്റ്.
കണ്ടോ, അത് ഊരി കഴിഞ്ഞപ്പോഴത്തേക്ക് മറന്നു പോയപ്പോൾ
അപ്പോൾ അതേ ഈ ഷീറ്റ് കണ്ടോ, ഈ ഷീറ്റ് നമ്മൾ കട്ട് ചെയ്തേപ്പോണ്ട് കണ്ടോ, ഈ കനമുള്ള ഷീറ്റ് കട്ട് ചെയ്തേപ്പോണ്ട്. ഇനി നമ്മൾ ഫുള്ളായിട്ട് കട്ട് ചെയ്തിട്ട് വെളിയിലോട്ടും കളയാണ്.
ദേ അങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്.
അതെ,
ദേ കിടക്കുന്നു, അടിപൊളി.
ഏ അപ്പം ഞാനുണ്ടല്ലോ ആംഗിൾ ഗ്രൈൻഡർ വെച്ചാണ് കട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജിക്സോ ഉപയോഗിക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എനിക്ക് കുറച്ചും കൂടെ എളുപ്പമായിട്ട് തോന്നുന്നത്, ഫാസ്റ്റായിട്ട് തോന്നുന്നത് ആംഗിൾ ഗ്രൈൻഡറാണ്.
അതെ, പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് മാറ്റി.
അതെ,
ഇനി നമ്മളൊന്ന് ഫിനിഷ് ചെയ്ത് കൊടുത്താൽ മതി. ഇതാ ഈ കോർണറുകളെല്ലാം ചെറുതായിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്തത് കണ്ടോ, ഭയങ്കര റഫാണ് ഇവിടെ എല്ലാം.
അതെ,
അപ്പോൾ അതൊന്ന് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെല്ലാം വൃത്തിയാക്കി. പിന്നെ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്, പെയിന്റ് ചെയ്യും അല്ലേ?
ഇത് കഴിഞ്ഞ് നമ്മൾ പെയിന്റ് ചെയ്യും.
ആ അതെ, പെയിന്റ് ചെയ്യും. നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗത്തൊക്കെ എന്താ പറയുന്നത്, നല്ലതായിട്ട് പെയിന്റ് ചെയ്ത് കൊടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ റെസ്റ്റ് വരാൻ സാധ്യതയുണ്ട്.
നമ്മൾ അത് ഒട്ടിച്ചുകൊണ്ടുള്ള ഗുണം കണ്ടോ, ഇവിടെ എല്ലാ ചെറിയ ചെറിയ മെറ്റൽ പീസുകളെല്ലാം ഇവിടെ ഇങ്ങനെ ഒട്ടിയിരിപ്പുണ്ട് കണ്ടോ.
ഇതിനകത്ത് വീണ് കിടപ്പുണ്ട്, അതെടുത്ത് മാറ്റിയാൽ മതി. അപ്പോൾ ഗ്രൈൻഡ് കൂടെ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെയും കൂടെ ആയിട്ട് എല്ലാം കൂടെ എടുത്ത് കളയാം ഒരുമിച്ചല്ലേ.
സിമ്പിളായിട്ട്. ഓക്കെ,
ഇതെടുത്ത് ഇനി മാറ്റുവാണല്ലേ. ഇതിൽ നിറച്ചുണ്ട് ദേ ഒരുപാട് പൊടി പൊടിയായിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടോ.
അതെ
അപ്പൊ അത് താഴെ വീഴാതെ നമുക്കിങ്ങനെ കിട്ടിയേ. കുറച്ചൊക്കെ താഴെ വീഴുന്നേ, ഇതിനകത്ത് വീണ് കിടപ്പുണ്ട്.
ഉണ്ട്, എന്തായാലും വീഴും. പിന്നെ കുറച്ച് കുറയ്ക്കാൻ പറ്റും, അത്രേ ഉള്ളൂ.
അതെ, ഇനി ഇത് ഇളക്കി നോക്കാം ഗ്രൈൻഡ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന്.
നല്ലോണം ആണോ നോക്കട്ടെ. എന്തായാലും ചെറിയ മിനുക്ക് പണിയും കൂടെ എന്തായാലും ചെയ്യേണ്ടി വരും.
അതെ,
ഒരു ഫൈനൽ ടച്ചപ്പ് എന്ന രീതിയിൽ.
ഇത് ഇതേലും ഉണ്ടായിരുന്നു അകത്തൊട്ടിച്ചതിൽ.
അകത്താ ഏറ്റവും കൂടുതലുള്ള
അകത്തുനിന്നല്ലേ മുറിച്ചത്, അതുകൊണ്ടായിരിക്കും അല്ലേ. അപ്പൊ അതേ കുറച്ചുകൂടെ ഉണ്ട്. അപ്പൊ വിനോദാണെങ്കിൽ ഒരു ടേപ്പ് വെച്ച് ഒട്ടിച്ചിട്ട് അതിങ്ങനെ പൊക്കിയെടുക്കുമ്പോൾ അതിൽ ഒട്ടിഞ്ഞു വരും, വാക്സ് ചെയ്യുന്ന പോലെ.
കുറേയൊക്കെ.
ഏവമോളാണെങ്കിൽ പ്ലേ ഹൗസിന്റെ അവിടെ നിന്ന് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതെ, നമ്മൾ ഒട്ടിച്ചിരുന്ന ആ പേപ്പർ കറക്റ്റായിട്ട് നമ്മളിതെല്ലാം ഡിസ്പോസ് ചെയ്യും. ജോലി ചെയ്യുന്നതനുസരിച്ച് നമ്മൾ ക്ലീൻ ആക്കി എല്ലാം പോകുന്നത് കണ്ടോ.
അതെ, കാരണം ഇതൊക്കെ ഇവിടെ കടന്നു കഴിഞ്ഞാൽ നമ്മുടെ തന്നെ കാലയിലൊക്കെ കൊള്ളാനൊക്കെ ചാൻസ് ഉണ്ട്.
അതെ, എല്ലാ കാര്യവും നീറ്റായിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഈ ബോർഡിലൊക്കെ ആയിട്ടുണ്ടായിരുന്നേ
എല്ലായിടവും നോക്കിയാൽ നല്ല അടിപൊളിയായിട്ട് പെർഫെക്റ്റ് ആയിട്ടാണ് കട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്യണം. പെയിൻറ്റ് ചെയ്യുന്നതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഒന്ന് സാൻഡ് പേപ്പർ ഇട്ട് പിടിച്ചിട്ടുണ്ട് ഓൾറെഡി. പിന്നെ അടുത്തത് പെയിൻറ്റിങ്.
കണ്ടോ, നല്ല സൂപ്പർ ആയിട്ടില്ലേ,
അതെ, നല്ല ഫിനിഷിംഗ് ആണ് കണ്ടോ.
നല്ല സ്മൂത്തായി.
ഇപ്പം നല്ല സ്മൂത്തായി, നേരത്തെ റഫായിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്യാം.
പ്രൊഫഷണൽസ് ചെയ്യോ ഇതുപോലെ?
പ്രൊഫഷണൽസ് ഇതിനേക്കാൾ അടിപൊളിയായിട്ട് ചെയ്യും. ഞങ്ങൾ നമ്മൾ വേറെ തുടക്കക്കാർ മാത്രമേ.
എന്താ എളിമ.
അപ്പം ഇനി അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ പെയിന്റ് അടിയാണേ. അപ്പം നമ്മൾ മെറ്റൽ പെയിന്റ് തന്നെ അടിക്കണം, അല്ലാതെ വേറെ മാറിപ്പോവല്ലോ. കാരണം വേറെ വുഡിൻ്റെ ഒക്കെ എടുത്ത് അടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ തുരുമ്പ് പിടിക്കും. നമ്മൾ മെറ്റൽ പെയിന്റ് തന്നെ അടിക്കണം കേട്ടോ.
അതെ, ഇവിടൊക്കെ ആണെന്നുണ്ടെങ്കിൽ പാടമാണ്. അപ്പൊ പാടത്ത് ഓരോരുത്തര് എന്തൊക്കെയോ പരിപാടിയൊക്കെ ആയിട്ട് ട്രാക്ടറും ഒക്കെ ആയിട്ട് ഭയങ്കര സൗണ്ട് ഉണ്ട്.
ഇപ്പൊ ആ പറമ്പെല്ലാം അവർ പോച്ചയൊക്കെ വൃത്തിയാക്കി ഇടുക കണ്ടോ. അവിടെ ഇഷ്ടം പോലെ പോച്ച കയറി കിടപ്പുണ്ട്.
മൊത്തം കാട് പോലായി. പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ കാട്ടിലാണോ താമസിക്കുന്നത്? വിന്ററിലായിരിക്കുമ്പോ ഇവിടെ നിന്ന് ഒരു ഇല പോലും കാണത്തില്ല, ഫുള്ളിങ്ങനെ മഞ്ഞ് വീണിങ്ങനെ കിടക്കും വൈറ്റായിട്ട്.
വിന്റർ ആകുമ്പോ മൊത്തം ഇങ്ങനെ വൈറ്റ് ആയിട്ട് കിടക്കും.
ഇപ്പൊ കണ്ടോ ഫുള്ളിങ്ങനെ കാട് കയറി വല്ലാതായിട്ടുണ്ട്.
ഈ ചെടികളൊക്കെ നമ്മൾ അങ്ങോട്ടൊന്നും വെട്ടാറൊന്നുമില്ല, അവിടെയൊക്കെ അങ്ങോട്ട് പോകാറുമില്ല.
ഇവിടൊക്കെ വൃത്തിയാക്കുന്നത് പെട്ട പെട്ടെന്ന് മഴയും വെയിലും എല്ലാം ഉള്ളത് കൊണ്ടേ വേഗം അങ്ങ് കാട് പോലെ അങ്ങ് ആവും.
ആ
അപ്പൊ എന്തായാലും പെയിന്റ് അടിച്ചു കൊടുക്കാം.
അതെ, പെയിന്റ് ഒന്ന് ഉണങ്ങട്ടെ.
ഈ സൈഡെല്ലാം ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക അല്ലേ?
അതെ.
നമ്മൾ വെളിയിൽ പെയിന്റ് അടിച്ചായിരുന്നു, അവിടെ നമ്മൾ വൃത്തിയാക്കിയിട്ട് അടിച്ചത്. അപ്പോൾ അകം ഇതും ഇതേപോലെ വൃത്തിയാക്കണം നല്ലോണം. എന്നിട്ട് നമ്മൾ പെയിന്റ് അടിക്കും.
അതെ, ഈ മെറ്റലിന്റെ പീസുകളൊക്കെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞാണ്ടല്ലോ ഇവിടെ എല്ലാം അങ്ങ് റെസ്റ്റ് ആവും.
അതെ, ഫ്യൂച്ചറിൽ അത് ദോഷമാണ്.
നമ്മൾ നല്ലതായിട്ട് പരിപാടിയെല്ലാം കഴിഞ്ഞു, പെയിന്റ് അടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇതിവിടെ കിടന്ന് ഉണങ്ങട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് പോയി എന്തെങ്കിലും കഴിച്ചിട്ട് വരാം അല്ലേ?
ചെറുതായിട്ടൊന്ന് കഴിച്ചിട്ട് വരാം. അപ്പൊ ദേ ഷാരി എന്താ ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. എന്താണ് ഇത്? വാഫ വാഫൽസ്.
വഫൽസ് ആണിത്, ബെറീസ് ഒക്കെ ഉണ്ട്.
ആ വാവ്,
നമ്മുടെ അവിടുന്ന് ഫ്രണ്ടിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണിത്.
അതെ.
അടിപൊളിയല്ലേ?
അപ്പൊ ഞാൻ കഴിച്ചു നോക്കാം.
കഴിച്ചു നോക്കി, ഞാൻ എൻ്റെ എടുത്തിട്ട് വരാം.
ഓക്കെ, പെയിന്റൊക്കെ ചെറുതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ ആഹാരമൊക്കെ കഴിച്ചിട്ട് വന്ന് ഇപ്പൊ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ റബ്ബർ സീല് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇതിന്റെ ചുറ്റിലും. അപ്പൊ ഈ റബ്ബർ സീൽ വെച്ച് കഴിയുമ്പോഴത്തേക്ക് തുരുമ്പടിക്കാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവായിരിക്കും. പിന്നെ ഒരു വാട്ടർ പ്രൂഫായിട്ട്, അതായത് വെള്ളമൊക്കെ ഇതിന്റെ ഇടയ്ക്കൂടെ അങ്ങനെ കയറി കഴിഞ്ഞാൽ ഉള്ളിൽ പോകാതെയൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. മനസ്സിലായോ?
അതെ, പിന്നെ നമ്മുടെ കൈ ഒന്നും മുറിയത്തൊന്നുമില്ല.
ആ അതെ,
അങ്ങനൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ മറ്റേതിന് വെച്ചില്ലേ അതുപോലെ തന്നെ സെയിം കാര്യങ്ങൾ.
സെയിം തന്നെ.
ഏമോള് ദാ ഇവിടെ നിൽപ്പുണ്ട്, ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നു.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു.
നമ്മളാണെന്നുണ്ടെങ്കിൽ ഫ്രെയിം ഒക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട് ചെറുതായിട്ട്. അപ്പൊ അതുകൊണ്ടാണ് ദേ നമ്മുടെ ടോയ്ലറ്റ് കണ്ടോ, ടോയ്ലറ്റ് എടുത്ത് വെച്ച് നോക്കുകയാണ് നമ്മളതിന്റെ ഹൈറ്റ് ഒന്ന് അറിയാനായിട്ട്. അത് അവിടെ ഇരിപ്പുണ്ടത്. ഏക്കുട്ടാ ഹായ് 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 മാത്രമേ പറയത്തുള്ളൂ, കാര്യമായിട്ട് അങ്ങനൊന്നും പറയത്തില്ല വീഡിയോ എടുക്കുമ്പോഴത്തേക്ക്. ഏമോള് ഏതൊക്കെ ഭാഷ സംസാരിക്കുമെന്ന് ചോദിക്കും നമ്മളോട്. അവൾക്ക് മലയാളം മനസ്സിലാവും, മലയാളം പറയുകയും ചെയ്യും. പിന്നെ ഡേ കെയറിൽ ഫിന്നിഷ് കുറച്ചൊക്കെ പറയും, അവൾക്ക് മനസ്സിലാവും അങ്ങനെ. പിന്നെ കാർട്ടൂണൊക്കെ കണ്ട് കുറച്ചൊക്കെ ഇംഗ്ലീഷും പറയും.
അതെ.
മിക്സഡ് ആയിട്ടാണ് ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്.
ആ ഏ ഉമ്മോൾ ഇവിടെ ഇങ്ങനെ ഓടിക്കളിച്ച് നടക്കുവാണ് അല്ലേ? കാത്തിരിക്കുകയാണ് കള്ളി, അടി കള്ളി, ഈ കള്ളി
വീഡിയോ കാണുമ്പോ പാതിരിക്കും,
കാക്കോ കണ്ടേ. എന്തൊരു ചിരിയാണ് ഇതിന്റെ.
മയക്കി കളയും.
അതെ. അപ്പൊ ദേ ഷാരി താണ്ട് ഇവിടെ കഷ്ടപ്പെട്ട് പണിയെടുത്തോണ്ടിരിക്കുകയാണ്.
ഇപ്പൊ അപ്പുറം ഇപ്പുറം നിന്നായി ഉമ്മ കൊടുപ്പ്.
മാറി മാറി ഉമ്മോൾ പറഞ്ഞേ.
അതെ, ഏതാ ഇങ്ങനെ നിക്കും ഉമ്മയും കൊടുത്തോണ്ട് നമുക്ക് പണി ചെയ്യാം വേഗം.
അതെ,
ആ, അവള് മയക്കരിയാ, മയക്കിക്കൊണ്ടിരിക്കും. അപ്പൊ ഇതാ റബ്ബർ ഇട്ടിട്ടുണ്ട്, നല്ല അടിപൊളിയായില്ലേ?
ഓക്കെ, പെർഫെക്റ്റ്.
നല്ല വെയിറ്റാ
ടെൻ കിലോയാ.
കണ്ടോ. ഇതാണ് വിൻഡോ.
അതെ
ഇവിടെയാണ് നമ്മുടെ വിൻഡോ വരാൻ പോകുന്നത്. ഇത് വെച്ച് കഴിയുമ്പോൾ പൊളി ലുക്കായിരിക്കും.
അതെ
നമ്മുടെ സീലന്റ് വന്ന സമയത്ത് അവർ വെച്ചിരുന്ന മുട്ടായിയാണ് അതിനകത്ത്.
അതെ. അച്ഛ വേറെ അങ്ങോട്ടേ തരാം, വെയിറ്റ്.
ഇച്ചിച്ചിയാണോ? കള താ മേട അമ്മ കള. ഇത് ചിച്ചിയാണോ? ആ ഇച്ചിച്ചി കള. വേറെ മുട്ടായി വേണം കുഞ്ഞിന്.
കഴിക്കാം.
നമ്മൾ വിൻഡോ വെക്കാൻ പോകണം. അതിന് മുന്നേ നമ്മളിത് ഇത് ആക്ടിവേറ്റർ ആണേ. അപ്പോൾ ഇത് പെട്ടെന്ന് എന്താണ് നമ്മളിത് ക്യൂർ ആവും ഈ സ്റ്റിക്ക് ചെയ്യുന്ന സാധനം. അതിന് വേണ്ടിയിട്ടാണ് കുറച്ചും കൂടെ പെട്ടെന്ന് ഫാസ്റ്റ് ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ആദ്യം തേച്ച് കൊടുക്കണം. നമ്മൾ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി.
കൊതു വരാൻ തുടങ്ങി. ഏവമ്മയുടെ തലയിലൊക്കെ കൊതു കുത്തുന്നുണ്ട്. തൊപ്പി വെക്കും പൊന്നാ. ഇത് തേച്ച് കൊടുത്തിട്ട് ഒരു മൂന്ന് മിനിറ്റ് വെയിറ്റ് ചെയ്യണം അല്ലേ?
എന്നിട്ട് അത് ആ ഡ്രൈ ആകാൻ കുറച്ച് സമയം കൊടുക്കണം. അപ്പോൾ ഇനി അടുത്ത് നമ്മൾ തേക്കാൻ പോകുന്ന പ്രൈമറാണേ. ഇതൊരു ബ്ലാക്ക് കളറാണ് സാധനത്തിന്. ഇത് കണ്ടോ? അപ്പോൾ അത് നമ്മളിവിടെ ഇങ്ങനെ വൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് സിലിക്കൺ തേച്ച് കൊടുക്കാം.
അപ്പൊ സിലിക്കൺ എല്ലായിടത്തും നന്നായിട്ട് തേച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വിൻഡോ ഇൻസ്റ്റാൾ ചെയ്യാം.
ഓക്കെ, ഞാൻ പറയാം. ദേ
മുട്ടിക്കല്ല്, അവിടെ നിന്ന് മുട്ടിക്കല്ല്. ഏറ്റവും മണ്ടയ്ക്കോട്ട് കൊണ്ടുപോയിട്ട് ആ കോർണറിൽ കൊണ്ടുപോയി ഇങ്ങനെ വെച്ച് ഞാൻ പറയാം, മുട്ടിക്കരുത് താഴോട്ടേങ്ങും. കറക്റ്റ് അവിടെ ഓക്കെ ആണോ?
ഇവിടെ ഓക്കെ,
ഏ
ഇവിടെ ഓക്കെ.
ഇച്ചിരി ഇങ്ങോട്ടാവണ്ടല്ലോ, വേണ്ടല്ലോ.
വേണ്ട ചെയ്യുന്നോ?
ഒരു പൊടിക്കാവണോ ഇച്ചിരി? ഇതേ ഇവിടെ.
ആ ഇപ്പം ഇവിടെ നോക്കി ഒട്ടിച്ചോ.
ഓക്കെ എടുത്തു. ഓക്കെ. അപ്പോൾ വിൻഡോ അതേ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്.
അതെ,
ഇനി ഇത് ഡ്രൈ ആവണം. നമ്മൾ സ്റ്റിക്കൊക്കെ ചെയ്ത് വെച്ചേക്കാണ് എല്ലാം.
എന്തായാലും ഇവിടെ സെറ്റ് ആകട്ടെ.
അതെ,
എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. നോക്കി
ഇനി ഇനി വേണോ വിൻഡോ? അത് ഇനി അപ്പുറ സൈഡിലും കൂടെ ഓരോ വിൻഡോ വെച്ച് കൊടുത്ത് എങ്ങനെ ഇരിക്കും
അപ്പുറത്തോ വെക്കണമെങ്കിൽ വെക്കണം. ഇനി എന്തോ അപ്പൊ ഇവിടെ കൂടെ വെക്കാനാണോ ഉദ്ദേശിക്കുന്നത്?
അറിയില്ല. ഇനി പണിയണമെങ്കിൽ നേരത്തെ പറയണം. വാള് പണിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെക്കാൻ പറ്റത്തില്ല.
എന്തായാലും നമുക്ക് നോക്കാം. ഷോപ്പിലൊക്കെ ഒന്ന് പോയിട്ട് വരട്ടെ, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്.
അതെ
ഏമോളാണെ കാലയിലിട്ടതെല്ലാം കയ്യിലെടുത്തോണ്ടാ വരുന്നത്. കൊറേ നേരമായി.
അതെ
Speed camera reported ahead.
അപ്പം ദേ ഷോപ്പിൽ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഫ്രഷ് ജ്യൂസ് ഉണ്ട്. ഇത് സെൽഫ് സർവീസ് ആണ്. നല്ല ടേസ്റ്റ് ആണല്ലേ ഇപ്പൊ വരുന്ന ഓറഞ്ചിന്.
അതെ.
ഇവര് ആപ്പിൾ സിനി എന്നാണ് പറയുന്നത് ഇവിടെ ഇതിന്. നല്ല ടേസ്റ്റാ. അപ്പൊ അതെടുത്തിട്ടുണ്ട് കുടിക്കാനായിട്ട്. കിസ്സ. അപ്പൊ ദേ വാങ്ങിച്ച ജ്യൂസ് നമ്മൾ കുടിക്കാൻ പോവാണ്. ഭയങ്കര ക്ഷീണം, ജോലിയൊക്കെ ചെയ്തിട്ട് ആകെപ്പാടെ ടയേർഡായി. ഐസ്ക്രീമാണോ കഴിക്കാൻ പോകുന്നത്?
അതെ, സ്നിക്കേഴ്സിന്റെ ഐസ്ക്രീം അത്
നല്ല ടേസ്റ്റാണ്. നമ്മൾ ജ്യൂസ് കുടിച്ചോണ്ടിരിക്കുന്നു. അടിപൊളിയാണോ? സൂപ്പറാണോ?
സൂപ്പർ. ചോക്ലേറ്റ് പോലെ തന്നെ, പക്ഷേ ഇത് ഐസ്ക്രീം അതിൻ്റെ ഉള്ളിൽ. ഇതാ കണ്ടില്ലേ?
അതെ, കഴിച്ചു കാണിച്ചേ.
വെയിറ്റ്,
ഉണ്ടോ?
ഉം.
നല്ല ടേസ്റ്റാ. ഞങ്ങളപ്പോ വെറുതെ ഫോറസ്റ്റിലൂടെ ഒരു ഡ്രൈവ്. ഭയങ്കര വലിയ കാടാണ് അങ്ങോട്ടൊക്കെ. സമയം രാത്രി ഒമ്പത് മണിയായിട്ടുണ്ട്. ഇവിടെ പേടിക്കാനൊന്നുമില്ല, കാട്ടിക്കഴിഞ്ഞു പോയാലും രാത്രിയാണേലും ഒന്നും ഒരു പ്രശ്നമില്ല.
അതെ
ഇതൊക്കെ ശരിക്കും തനി ഫിന്നിഷ് ഗ്രാമങ്ങളാണ്.
അതെ,
റോഡൊന്നും അങ്ങോട്ട് ശരിയല്ല,
നമ്മുടെ നാട്ടിലെ പോലത്തെ വഴികളൊക്കെ അത് കണ്ടില്ലേ?
കുലുങ്ങി കുലുങ്ങിയാ പോകുന്നത്. ഫോൺ സ്റ്റേബിൾ അല്ല വീഡിയോ എടുക്കുമ്പോഴത്തേക്ക്.
ഉം. പഴയ വീടുകളും പിന്നെ കൃഷിപ്പാടങ്ങളും ഒക്കെ ഉണ്ട് കണ്ടോ.
അതെ,
നമുക്ക്
എല്ലാരും ഉറക്കമായി കാണും. ഇവര് ഇരുട്ടായില്ലെങ്കിലും നേരത്തെ കിടന്ന് ഉറങ്ങുമായിരിക്കും വർക്കിംഗ് ഡേയ്സിലൊക്കെ.
ഉറങ്ങുന്നവരാ. ഉം.
ഇന്ന് പിന്നെ ഇപ്പം വീക്കെൻഡ് ആയതുകൊണ്ടൊന്നും പറയാനൊക്കത്തില്ല. വീക്കെൻഡിലൊന്നും ഇവർക്ക് ഉറക്കമൊന്നുമില്ല, കറക്കമായിരിക്കും.
ഉം.
ഞങ്ങൾക്ക് പിന്നെ ഏത് ദിവസമാണേലും ഉറക്കമില്ല.
എങ്ങോട്ടാ പോണ്ടേ? Left or right?
ഇങ്ങോട്ട്
അതെന്താ കൃഷി ചെയ്തേക്കുന്നു?
ബാർലിയാണെന്നൊന്നും ബാർലി അല്ല, വേറെന്തോ സംഭവമാണ് അത് കണ്ടിട്ട് എന്തോന്ന് മനസ്സിലാവുന്നില്ല. അപ്പം നമ്മൾ ഷോപ്പിലൊക്കെ പോയിട്ട് വന്നപ്പോൾ ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇളക്കുവാണ്. ഇത് എന്തായാലും സ്റ്റിക്ക് ആയിട്ടുണ്ടല്ലേ വിനോദേ?
അതെ.
ഒരു മണിക്കൂർ മതി ഇതിന് ആവാനായിട്ട്.
ഉം.
നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്. അപ്പം ഏവയാണ് സഹായി. സ്റ്റിക്കറെല്ലാം എവിടെ കൊടുത്തിട്ടുണ്ട് ഇളക്കി.
എന്നാ എന്നാ മോനെ.
കണ്ടോ, നല്ല അനുസരണയുള്ള കുഞ്ഞാ. ഇനി ഉണ്ടോ അമ്മയുടെ കൊണ്ട് താ. Good girl, Good girl ഏവാ, അടിപൊളി.
Good girl.
അപ്പം നമ്മൾ ഈ ഗ്യാപ്പെല്ലാം ഫില്ല് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഇടയിൽ ഒരിക്കലും പിന്നെ എന്താ പറയുന്നത് ലീക്കിംഗ് ഒന്നും ഉണ്ടാവത്തില്ല.
ഒരു ലീക്ക് ഉണ്ടാകത്തില്ല. അതെ.
അപ്പൊ അതുകൂടെ നമ്മളങ്ങ് ചെയ്യാം.
ഉം. നല്ലോണം ഗ്യാപ്പിലെല്ലാം സിലിക്കൺ തേച്ച് അടുത്ത ആ പേപ്പർ ഒട്ടിച്ച് ഇളക്കി എടുക്കുകയാണ് അല്ലേ? ടേപ്പ്.
അതെ.
ഏവ ഇപ്പോഴും ഉറങ്ങിയിട്ടില്ല. അതാ അവിടെ നോക്കാം, ഏവ ഇരുന്ന് കളിക്കുകയാണ്. ഹായ് പറഞ്ഞേ.
അപ്പൊ അതെ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ വിൻഡോ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്, വാട്ടർ പ്രൂഫ് ചെയ്തിട്ടുണ്ട്, സകലമാന കാര്യങ്ങളും ചെയ്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്.
അതെ, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട് അല്ലേ?
അപ്പൊ രാത്രിയിലാണെന്നുണ്ടെങ്കിൽ പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
ഞങ്ങളപ്പോ ഇത് സെറ്റ് ചെയ്ത് തീർത്തിട്ട് അങ്ങ് ഉറങ്ങാന്ന് കരുതി.
പത്തല്ല പതിനൊന്ന്.
അയ്യോ, പതിനൊന്ന് മണിയായി, സമയം പോയത് അറിഞ്ഞില്ല.
അതെ,
ഏവമോളാണ് ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഇച്ചിരി നേരെ ഷോപ്പിൽ പോയ സമയത്ത് കുറച്ച് നേരം ഒന്ന് ഉറങ്ങി, അത്രേ ഉള്ളൂ.
ഉറങ്ങി.
അല്ലാതെ ഉറങ്ങിയിട്ടുമില്ല, ഞങ്ങളുടെ കൂടെ തന്നെ നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ വിൻഡോ ഇൻസ്റ്റാൾ ചെയ്തത്?
അപ്പം നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യല്ലേ.
അതെ, നിങ്ങൾ പറഞ്ഞ അനുസരിച്ചാണ് നമ്മൾ സീലന്റ് ചെയ്തപ്പോൾ സോപ്പ് വാട്ടർ ഒക്കെ വെച്ചിട്ടാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലൊന്നും ഇപ്രാവശ്യം പറ്റിയില്ല.
ഒട്ടിയില്ല.
അപ്പം എന്തെങ്കിലുമൊക്കെ ഐഡിയകളുള്ളത് ഇതുപോലെ പറഞ്ഞു തന്നാൽ നമുക്ക് ഉപകാരപ്പെടും.
അതെ
ഒരുപാട് ആൾക്കാർ ഈ ജോലികളൊക്കെ ചെയ്യുന്ന ആൾക്കാർ, എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ടല്ലോ നമ്മുടെ വീഡിയോസ് കാണുന്നവർ.
അതെ അതെ, ഒരുപാട് എക്സ്പേർട്സ് ഒക്കെ ഉണ്ട്. അതെ
അതെ, അപ്പം അങ്ങനെ ഓരോരോ ഐഡിയകളൊക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തരുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഉപകാരപ്പെടും. കാരണം നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഈ പണി ചെയ്യുന്നത് തന്നെ.
ചെയ്യുന്നത്. അതെ.
ആ അപ്പോൾ
അപ്പോൾ ഇനി വേറെ പ്രത്യേകിച്ചൊന്നും പറയാനൊന്നും ഇല്ല. നമുക്കിനി ഒരുപാട് പണികൾ ബാക്കിയാണ്. അപ്പം അതൊക്കെ നമുക്ക് പുറകെ അപ്ഡേറ്റ് ചെയ്യാം അല്ലേ?
അതെ, ഓരോരോ പണികൾ ഇങ്ങനെ തീർക്കുന്നതോറും നമുക്കും ഓരോ സന്തോഷം.
ഉം.
വിനോദ് കുറെ നേരമായിട്ട് ഇതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഒരു പണി തീരുമ്പോൾ നോക്കി നിൽക്കുന്ന ആ ഒരു സന്തോഷം എപ്പോഴും ഉള്ളതാണ് വിനോദിന്.
അത് ഉം.
വിനോദിന് മാത്രമല്ല, എനിക്കും.
അതെ, നമ്മളൊരു നൂറ് പ്രാവശ്യം ചെക്ക് ചെയ്യാം എന്തെങ്കിലും പ്രശ്നമുണ്ടോ പ്രശ്നമുണ്ടോ എന്ന്.
പ്രശ്നമുണ്ടോ പ്രശ്നമുണ്ടോ പ്രശ്നമില്ലേലും നമ്മൾ നോക്കി നിൽക്കും, അതൊരു സന്തോഷമാണ്.
അതെ അതെ, ഒരു സന്തോഷമാണ്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളു വിശേഷം അല്ലേ? അപ്പോൾ നമ്മുടെ പുതിയ കാര്യങ്ങളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അതെ, Bye bye.
Bye bye.
ഏവമോള് bye bye നേരത്തെ പറഞ്ഞു. ബൈ ബൈ പറഞ്ഞ.
<laughs>
ഹേപ്പാ, ബൈ ബൈ.
Bye bye.